ഞാൻ വാർപ്പിൻ്റെ പണിയൊക്കെ നോക്കാൻ പോയതാണ്. അപ്പോൾ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റേ ലിൻഡൽ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നതാണ്. ഇന്ന് കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഇടുന്നത്, വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. കുക്കിംഗ് വീഡിയോ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ സമയം കിട്ടിയപ്പോൾ ഒന്ന് അവിടെ പോയി നോക്കിയെന്നേ ഉള്ളൂ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഇടുന്നത്. രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ല, എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഈ വെർട്ടിഗോൻ്റെ പ്രശ്നമുണ്ട് എനിക്ക്, ഇയർ ബാലൻസിൻ്റെ. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസമായിട്ട് തീരെ കിടപ്പായിരുന്നു. ഇന്നിപ്പോൾ മുഴുവനായിട്ട് ശരിയായിട്ടില്ല, എന്നാലും ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അങ്ങനെയാണ്. ഇന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നത്. നമ്മൾ പലതരം അച്ചാറുകൾ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചക്കറികളിലെ നാരങ്ങ, മാങ്ങ എല്ലാം കിട്ടും. പക്ഷേ ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു ബീട്രൂട്ട് അച്ചാറാണ്. ബീട്രൂട്ടും ഈത്തപ്പഴവും കൊണ്ട് നമ്മുടെ കണ്ണൂര് കല്യാണത്തിനൊക്കെയുള്ള ബിരിയാണിയുടെ കൂടെ അവർ വിളമ്പുന്ന ഒരു അച്ചാറാണ്. പക്ഷെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ തീർക്കണത്. ഇങ്ങനെ നമുക്ക് എടുത്തു വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന പോലെയല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കേണ്ടി വരും. അപ്പൊ നമുക്കിപ്പോ കല്യാണ സദ്യ അല്ല, കല്യാണമല്ല ഓണസദ്യക്ക് വേണമെങ്കിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള അച്ചാർ വേണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാം. അപ്പൊ ബീട്രൂട്ടും ആ ഈത്തപ്പഴവും കൊണ്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെയും ബീട്രൂട്ടിൻ്റെ അച്ചാറുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ഈത്തപ്പഴം ഇങ്ങനെ തൊലി കഴിഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ്. ഹാർഡായിട്ടുള്ളത് തന്നെ അത്ര നന്നായിരിക്കില്ല. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിരാൻ വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ മതി. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ഇതൊന്ന് കുതിർന്നാൽ മതി അരയ്ക്കാൻ പാകത്തിന്. അപ്പോഴേക്കും നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ശരിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഈ അച്ചാറുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ക്യാര ബീട്രൂട്ടിൻ്റെ പകുതി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ക്യാരറ്റും ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം, ഇത്രയും തന്നെ. പിന്നെ ഈത്തപ്പഴം നമ്മൾ കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം. ഇത് നൂറ്റിയെടുത്തിട്ട് അരച്ചെടുക്കണം. പിന്നെ വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം, പിന്നെ പൊടിയായിട്ട് മുളക് പൊടി മാത്രം മതി. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചി ഞാനിങ്ങനെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിനീഗറാണ് വേണ്ടത്. വൈറ്റ് വിനീഗർ ആണെങ്കിൽ നിങ്ങൾക്ക് അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ ആപ്പിൾ സൈഡർ വിനീഗറാണുള്ളത്. അത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിരസത്തിന് ഇതിൽ ചേർക്കാനാണ്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണേ. ആദ്യം കടുക് പൊട്ടിക്കണം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തെറിച്ച് നാല് പുറം പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ അടയ്ക്കണത് കേട്ടോ. അല്ലെങ്കിൽ അടുപ്പിൻ്റെ ചുറ്റും മുഴുവനും കടുകായിരിക്കും. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കണ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ നമുക്ക് ഈ സമയത്ത് ഇടാം. ഇതൊന്ന് പച്ചമണം മാറിയിട്ട് നല്ലൊരു മൂത്ത മണം വരണം. ഇപ്പം എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ബീട്രൂട്ടിലേക്കുള്ള ഉപ്പ് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ ഒന്ന് സിമ്മിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ബീട്രൂട്ടിലേക്കുള്ള ഇടാം. പിന്നെ അച്ചാറായതിൻ്റെ ശേഷം നമുക്ക് അവസാനം നോക്കിയിട്ടൊക്കെ പാകാക്കാം. തീ സിമ്മിൽ തന്നെ മതി. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ ബീട്രൂട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഈത്തപ്പഴം അരച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഈത്തപ്പഴം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ബീട്രൂട്ട് നമുക്ക് വെന്തോന്ന് നോക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ നമ്മുടെ നല്ലോണം സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിനി ഈത്തപ്പഴം അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ആ ഈത്തപ്പഴം കുതിർത്തിയ വെള്ളം കൂടി ചേർത്തിട്ടാട്ടോ അരച്ചത്.
ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ പച്ചമുളക് ഇട്ടതിനനുസരിച്ച് എരിവിടാവും. ഇനി നല്ലോണം എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇനി തീ നമുക്ക് കൂട്ടി വയ്ക്കാം. നമുക്ക് ഉപ്പ് പാകമാണോന്നൊന്ന് നോക്കാം. ഉപ്പ് കുറച്ചും കൂടി വേണം. ഇനി നമ്മൾ പുളിരസത്തിന് വേണ്ടിയിട്ട് വിനാഗിരിയാണ് ചേർക്കണത്. നിങ്ങൾ പുളി എത്ര വേണമെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചോളൂ കേട്ടോ. ഞാൻ ഇനി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഉപ്പും പുളിയൊക്കെ പാകമാണോ നോക്കട്ടെ. ആ, ഇപ്പം എല്ലാം പാകമാണ്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുത്തതിൻ്റെ ശേഷം നനവില്ലാത്തൊരു കുപ്പിയിൽ അടച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം.
അപ്പോൾ എല്ലാവർക്കും ബീട്രൂട്ടിൻ്റെ അച്ചാർ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് ഓണത്തിൻ്റെ അന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് അച്ചാർ എല്ലാവരും ഈ ഓണത്തിനൊന്ന് പരീക്ഷിച്ചോളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.